അപ്പം എന്തൊക്കെ വിശേഷം? അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിൽ ഫുഡ് ആക്കുകയാണ്. പിന്നെ നമ്മളെ സ്കൂളിൽ നിന്നേ 10-ാം ക്ലാസ്സുകാർക്ക് മാത്രമേ ഉള്ളൂ ടൂറ്. നമ്മൾ ഈ 8 9 പാവങ്ങൾ അവർ ടൂറ് കണ്ട് കൊതിയിട്ട് നിൽക്കാനേ വയ്യുള്ളൂ. അപ്പോൾ വെറുതെ ഇങ്ങനെ ടീച്ചർമാരെ കൂടെ ഞാൻ എല്ലാവരും ഇങ്ങനെ പറയും, ടീച്ചർമാരെ ഞങ്ങൾക്ക് ടൂർ ചെയ്യാ ടൂർ ചെയ്യാ. അപ്പം എല്ലാവരും പറഞ്ഞതിന് ശേഷം ഇപ്പൊ ഒരു പഠനയാത്ര തീരുമാനിച്ചിട്ടുണ്ട്. എവിടൊക്കെയാണ്? കലാമണ്ഡലം, പിന്നെ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. വരിക്കാശ്ശേരി മന അങ്ങനെ എന്തോ പേര്, അതിന്റെ പേര് അങ്ങനെ തന്നെയാണ് എനിക്കറിയാം. അല്ല, കൂട്ടാൻ എന്താന്ന് ഇതിനിടെ മനസ്സിലായ? ഇത് നമ്മളെ ചെമ്മീൻ റോസ്റ്റ്, നമ്മളെ കോളിഫ്ലവർ ഫ്രൈ.